ഹലോ, അപ്പോൾ ദാ അന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്യാമറ ഇൻസ്റ്റാളേഷൻ ഒന്നല്ല, അപ്പോൾ വേറൊരു കാര്യം പറയാണ്. അപ്പോൾ നമ്മളിതാ ഒരു വീട്ടിൽ ക്യാമറ വെക്കാനും വേണ്ടി ഫൈവ് എമ്മിൻ്റെ ക്യാമറൻ്റെ കൊട്ടേഷനൊക്കെ കൊടുത്ത് ഫുൾ ഓക്കെ ആയി. അതായത് ഫൈവ് എമ്മിൻ്റെ ക്യാമറൻ്റെ കൊട്ടേഷൻ കൊടുത്ത് ഫുൾ ഓക്കെ ആയി. അങ്ങനെ നമ്മൾ അഞ്ച് ക്യാമറ ഇനി പറഞ്ഞിനി ആ വീട്ടിൽ അഞ്ച് ക്യാമറ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. അതേപോലെ തന്നെ ഇക്വിഷൻ്റെ ഫൈവ് എം ബി ഇനി നമ്മൾ പറഞ്ഞിനി. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഫുള്ള് ഓക്കെ ആക്കിയതിന് ശേഷമാണ് ഈ ഒരു സംഭവം സംഭവിച്ചത് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചു വെച്ചാൽ ഈ ഒരു കസ്റ്റമറെ ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് പറഞ്ഞ് റേറ്റൊക്കെ കേട്ടപ്പം പറഞ്ഞ് നമുക്ക് ഓഫറിന് സാധനം കിട്ടാണ്ട്, അപ്പം നല്ല ഓഫറിന് തന്നെ സാധനം കിട്ടാണ്ട് അത്ര റേറ്റ് ഒന്നും ആവില്ല. അങ്ങനെ അതാ ആ ഫ്രണ്ട് കസ്റ്റമറിനോട് ചോദിച്ച് ഞങ്ങൾ സാധനം വാങ്ങിത്തരാം, നിങ്ങൾ ഫിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്കിപ്പോൾ പ്രശ്നമില്ലല്ലോ, നമ്മൾ ഫിറ്റ് ചെയ്ത് തരാം, നിങ്ങൾ സാധനം വാങ്ങി തന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ കസ്റ്റമർ വാങ്ങിയ സാധനമാണ് ഇത്. അപ്പോൾ ദാ കസ്റ്റമർ വാങ്ങിയതാ ഇക്വിഷൻ്റെ ടു എം ബി മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡി വി ആർ. ഈ ഒരു ഡി വി ആറിൽ ടു എം ബിൻ്റെ മുകൾക്കുള്ള ഏതും സപ്പോർട്ട് ചെയ്യില്ല, ആയിരത്തമ്പത് പി ആണ്. അങ്ങനെ ടു എം ബി മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡി വി ആർ. അതേപോലെ തന്നെ വാങ്ങിയത് എന്താ വെച്ചാൽ വൺ എം ബിൻ്റെ ക്യാമറ. അങ്ങനെ കസ്റ്റമർ നമ്മളോട് പറഞ്ഞു നമുക്ക് എട്ട് ക്യാമറ കിട്ടി, ഏകദേശം പതിനാറ് പതിനേഴ് റുപ്യക്ക് എട്ട് ക്യാമറോളം കിട്ടി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വൺ എം ബിൻ്റെ ക്യാമറയും കൊണ്ടാണ് മൂപ്പരാക്ക വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാധനം വാങ്ങിക്കോളി, നിങ്ങൾ കസ്റ്റമർ വാ വാങ്ങണ പ്രശ്നമില്ല. അപ്പോൾ വാങ്ങുമ്പം നോക്കി വാങ്ങാം. ഈ ഒരു വൺ എം ബിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും ആരും ഉപയോഗിക്കുകയില്ല, അങ്ങനത്തെ ഒരു ക്യാമറയാണ്. ആ ഒരു ക്യാമറയാണ് കസ്റ്റമർ വാങ്ങിയത്. അങ്ങനെ ഏതായാലും സാധനം വാങ്ങി. സാധനം ഇനിയിപ്പോൾ റിട്ടേൺ ഏതായാലും പോലെ എടുക്കില്ല, വാങ്ങി കൊടുത്ത്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മൾ സാധനം ഇൻസ്റ്റാൾ ചെയ്തില്ലാന്ന് പറഞ്ഞ് അങ്ങനെ ഈ ഒരു ക്യാമറയാണ് നമ്മളിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സാധനം കണ്ടില്ലേ. അപ്പോൾ സാധനം വാങ്ങുമ്പോൾ ഒന്നുകൂടി പറയാണ്, സാധനം വാങ്ങുമ്പോൾ നോക്കി വാങ്ങാം, ഒക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിയാൽ ഏറ്റവും നല്ലത്. ഇതേമാതിരി പെടാതെ നിൽക്കാം. അപ്പോൾ ശരി, എന്നാൽ ഓക്കെ, ബൈ.